കേരള സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഫൈൻ ആർട്സ് കോളേജുകളിൽ നടത്തുന്ന Bachelor of Fine Arts B F A പ്രോഗ്രാമിലേക്ക്, ബിരുദ പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നാല് വർഷം നീണ്ടു നിൽക്കുന്ന ഈ ബി എഫ് എ ബിരുദത്തിലേക്ക് ചിത്രകല, ശില്പകല, Applied Arts, Art History and Visual Studies എന്നീ ശാഖകളിൽ ഉപരിപഠനത്തിന് അവസരമുണ്ട്. ഇതിലേക്ക് ജൂലൈ ആറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാനായിട്ട് കഴിയും. അഡ്വർടൈസ്മെൻറ്റ്, ഇലക്ട്രോണിക് മീഡിയാസ്, അതുപോലെ വെബ്സൈറ്റ് ഡിസൈനിങ്, മൾട്ടിമീഡിയ, ഗെയിമിംഗ് എന്നിങ്ങനെ അപ്ലൈഡ് ആർട്സ് രംഗത്ത് മികച്ച ജോലി സാധ്യതകൾ ആ, ഈ കോഴ്സ് കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിലൊക്കെ തുടർന്ന് ഉപരിപഠനത്തിലുള്ള അവസരങ്ങളുമുണ്ട്. യോഗ്യത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വിഷയത്തിൽ ആ, പഠിച്ച്, പ്രത്യേക സയൻസ് എന്നോ ആർട്സ് എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും വിഷയത്തിൽ ആ, പഠിച്ച് പ്ലസ് ടു പാസ്സായവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. മിനിമം മാർക്കുമില്ല, ഉയർന്ന പ്രായപരിധിയും പറഞ്ഞിട്ടില്ല. അപേക്ഷാ ഫീസ് അറുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവരാണെങ്കിൽ മുന്നൂറ് രൂപ മതിയാവും. H T T P S slash D T E Kerala dot G O V dot I N slash admissions എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. വിവിധ ഫൈൻ ആർട്സ് കോളേജിൽ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് തിരുവനന്തപുരം നാൽപ്പത്തെട്ട് സീറ്റുകൾ, രാജാ രവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് മാവേലിക്കര അത് നാൽപ്പത്തഞ്ച് സീറ്റുകൾ, കോളേജ് ഓഫ് ഫൈൻ ആർട്സ് തൃശ്ശൂർ അൻപത്തിരണ്ട് സീറ്റുകൾ. ഇതിലേക്ക് Arts History and Visual Studies എന്ന കോഴ്സ് തൃശ്ശൂർ മാത്രമേ ഉള്ളൂ, ഏഴ് സീറ്റുകളാണുള്ളത്. ആദ്യ വർഷം പൊതു ക്ലാസ്സുകളായിരിക്കും. തുടർന്ന് ഏതെങ്കിലും ശാഖകളിൽ സ്പെഷ്യലൈസേഷൻ ലഭിക്കും. ആദ്യ വർഷത്തെ പരീക്ഷയുടെ പ്രകടനത്തിൻ്റെയും വിദ്യാർത്ഥിയുടെ താല്പര്യം അനുസരിച്ചായിരിക്കും വിവിധ ബ്രാഞ്ചുകളിലേക്ക് സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ആറ്.